ഒരാത്മാവ് ശരീരമെടുത്ത് ഭൂമിയിൽ ജനിക്കാൻ രണ്ട് കാരണങ്ങളാണുള്ളത്. ഒന്ന്, അവർ അനുഭവിച്ചു തീർക്കേണ്ട ഒരു ബണ്ടിൽ ഓഫ് കർമ്മ. ഇപ്പോൾ നമുക്ക് ഒരുപാട് പൂർവ്വജന്മങ്ങളുണ്ടാവും, പാസ്റ്റ് ലൈഫ് ടൈംസ് ഉണ്ടാവും. ഈ ലൈഫ് ടൈംസിൽ നമ്മൾ ചെയ്ത ധാരാളം കർമ്മങ്ങളുണ്ടാവും, അതിൻ്റെ ഇഫക്റ്റുകളുണ്ടാവും. അത് പൂർണ്ണമായും അനുഭവിച്ച് തീർക്കാതെ നമ്മൾക്കൊരിക്കലും ഈ ഒരു ബർത്ത് ആൻഡ് ഡെത്ത് എന്ന് പറയുന്ന മനുഷ്യൻ്റെ സൈക്കിളിൽ നിന്നും ഒരിക്കലും രക്ഷപ്പെടാൻ സാധിക്കില്ല. അപ്പോൾ അതാണ് ഭൂമിയിൽ ജനിക്കുന്ന 99.9% മനുഷ്യരുടെയും പ്രധാന കാരണം. രണ്ടാമത്തെ കാരണം കുറച്ച് സ്പെഷ്യലാണ്. ഒരു പർട്ടിക്കുലർ ഡയറ്റിയുടെ, കറക്റ്റായി പറയുകയാണെങ്കിൽ സാക്ഷാൽ ശിവൻ്റെ ഒരു ഏജൻ്റായിട്ട് നമ്മൾ ഭൂമിയിൽ വരികയാണ്. എന്താണ് ഏജൻ്റായിട്ട് ഭൂമിയിൽ വരിക എന്ന് പറഞ്ഞാൽ, ശിവൻ്റെ ഒരു സ്പെഷ്യാലിറ്റി ഏതൊരു വ്യക്തിയുടെയും കർമ്മങ്ങൾ എത്രയും പെട്ടെന്ന് ബേൺ ചെയ്യുക എന്നുള്ളതാണ്. അതുപോലെ ഒരു വ്യക്തി സ്പിരിച്വാലിറ്റിയോട് ഏറ്റവും കൂടുതൽ അടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഭൂമിയുടെ ഈ ഒരു പലതരത്തിലുള്ള പ്രശ്നത്തിൽ നിന്നും രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ശിവനേക്കാളും ബെറ്ററായ ഒരു ഡയറ്റി ഇല്ല. പക്ഷേ മറ്റൊരു സൈഡിൽ നോക്കുകയാണെങ്കിൽ ഒരുപാട് ചലഞ്ചസ് ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ ഈ ഒരു ശിവൻ്റെ ഏജൻ്റായിട്ട് വരുന്ന ആളുകൾ ഭൂമിയുടെ വൈബ്രേഷൻ ഉയർത്താൻ വരുന്ന ആളുകളായിരിക്കും. അതായത് അവർ മറ്റു മനുഷ്യർ നേരിടാത്ത ധാരാളം വെല്ലുവിളികൾ ഡയറക്റ്റായിട്ട് ഫേസ് ചെയ്യുകയും അതിനെ സോൾവ് ചെയ്തുകൊണ്ട് അവരുടെ സ്വന്തം വൈബ്രേഷൻ ഹയറാക്കും. സ്വന്തം വൈബ്രേഷൻ ഹയർ ആവുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഈ ഭൂമിയുടെ വൈബ്രേഷനും ഇൻക്രീസ് ആവാൻ ആരംഭിക്കും. ഇതാണ് ഒരു മനുഷ്യൻ ഭൂമിയിൽ ജനിക്കേണ്ട രണ്ടാമത്തെ കാരണം. ഇതിൻ്റെ ഒരു സ്പെഷ്യലായിട്ടുള്ള ഫീച്ചർ എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു ശിവഭക്തനാവേണ്ട ഒരു ആവശ്യം പോലുമില്ല. അതൊരു സ്പെഷ്യൽ പർപ്പസാണ് ഈ ഭൂമിയിൽ നിങ്ങൾ ജനിച്ചാൽ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾ ഈ ഗണത്തിൽപ്പെട്ട ആളായിരിക്കും. അത് നമ്മൾക്ക് ഉറപ്പിക്കാൻ 3 സൈനുകളുണ്ട്, കറക്റ്റായ 3 ലക്ഷണങ്ങളുണ്ട്. അതിന് ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഇതിലേതെങ്കിലും ഒന്നോ അല്ലെങ്കിൽ മൂന്നെണ്ണമോ നിങ്ങളുടെ ജീവിതത്തിലുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഉറപ്പിക്കുക. ആദ്യത്തേതാണ് എനർജി ആൽക്കമി. അതായത് നിങ്ങളിൽ പലർക്കും ഒരു ഹാബിറ്റ് ഉണ്ടാവും. മറ്റൊരു വ്യക്തിക്ക് വേദന, പെയിൻഫുൾ ആയിട്ടുള്ള സിറ്റുവേഷൻസ് എന്തെങ്കിലും ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ അവരുടെ സങ്കടങ്ങളും വിഷമങ്ങളും കേട്ടിരിക്കാനും അതിന് നല്ലൊരു സൊല്യൂഷൻ കൊടുക്കാനും നിങ്ങളുടെ മനസ്സ് ഒരുപാട് കൊതിക്കുന്നുണ്ടാവും. നിങ്ങളുടെ ഫ്രണ്ട്സോ ഫാമിലിയോ റിലേറ്റീവ്സോ അവർക്കൊക്കെ പലതരത്തിലുള്ള വിഷമങ്ങൾ വരുമ്പോൾ എല്ലാം നിങ്ങളുടെ അടുത്ത് വന്നാൽ പറയാം. നിങ്ങളോട് സംസാരിക്കുമ്പോൾ അവർക്ക് നല്ലൊരു ഹാപ്പിനെസ് ഫീൽ ആവാറുണ്ട്. മിക്ക സമയത്തും ആ പ്രോബ്ലത്തിൽ നിന്ന് പുറത്തു വരാനുള്ള ഒരു സപ്പോർട്ട് സിസ്റ്റം നിങ്ങൾ അവർക്ക് കൊടുക്കാറുണ്ട്. ഇതിനെയാണ് എനർജി ആൽക്കമി എന്ന് പറയുക. ഇതൊരു കോയിൻസിഡൻസും അല്ല. കാരണം നിങ്ങളുടെ വൈബ്രേഷൻ വളരെ സ്പെഷ്യലാണ്. അവരൊരു പ്രോബ്ലം പറയുമ്പോൾ ആ പ്രോബ്ലത്തിനൊരു നെഗറ്റീവ് വൈബ്രേഷൻ ഉണ്ടാവും. നിങ്ങളത് സ്വയം സ്വീകരിക്കുകയും അവർക്ക് നല്ലൊരു അഡ്വൈസ് തിരിച്ച് കൊടുക്കുകയും ചെയ്യുമ്പോൾ അവരിലൂടെ കിട്ടിയ നെഗറ്റീവ് എനർജിയെ കൺവേർട്ട് ചെയ്ത്, കറക്റ്റായി പറഞ്ഞാൽ അതിനെ ആൽക്കമൈസ് ചെയ്ത് തിരിച്ചൊരു പോസിറ്റീവ് വൈബ്രേഷനായി കൊടുക്കുകയാണ്.
അതായത് നിങ്ങളൊരു കൺവേർട്ടർ മെഷീൻ പോലെയാണ്. എന്ത് നെഗറ്റിവിറ്റി നിങ്ങളുടെ മേലെ എറിഞ്ഞാലും നിങ്ങളുടെ കൂടെ അതൊരു പോസിറ്റീവ് വൈബ്രേഷനായിട്ട് മാത്രമേ ശരീരത്തിൽ നിന്ന് പുറത്തു പോകൂ. സോ ലൈഫിൽ നിങ്ങൾക്ക് ഇങ്ങനൊരു ഹാബിറ്റ് ഉണ്ടെങ്കിൽ, അതായത് മറ്റുള്ളവരുടെ നെഗറ്റിവിറ്റി, മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ സ്വയം ഏറ്റെടുത്തിട്ട് അതിനെ പോസിറ്റീവായി കൺവേർട്ട് ചെയ്ത് തിരിച്ചു കൊടുക്കാനുള്ളൊരു മനസ്സും ശക്തിയുണ്ടെങ്കിൽ ഉറപ്പിച്ചോളൂ, ഇത് ഒരു സൈനാണ് that you are an agent of Shiva. രണ്ടാമത്തേതാണ് the yoga connection. ഭൂമിയുടെ വൈബ്രേഷൻ മാറ്റുക എന്ന് പറഞ്ഞാൽ സ്വന്തം വൈബ്രേഷൻ മാറ്റുന്നതിന് ഈക്വൽ ആയിരിക്കും ശിവൻ്റെ ഏജൻസിന്. അതായത് നിങ്ങളുടെ വൈബ്രേഷൻ എത്രത്തോളം ഹയർ ആവുന്നോ അതനുസരിച്ച് മാത്രമേ ഭൂമിക്ക് നിങ്ങളെപ്പോലെയുള്ള ആൾക്കാരിൽ നിന്ന് സഹായം ലഭിക്കൂ. അപ്പോൾ ഇതിന് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരു വഴി എന്താണ്? യോഗ മാത്രമാണ്. അതായത് യോഗയില്ലാതെ ഒരിക്കലും നമ്മൾക്ക് ശിവൻ്റെ ഒരു ഏജൻ്റായിട്ട് ജീവിക്കാൻ സാധിക്കില്ല. ഭക്തി, ഇമോഷൻസ് എന്ന് പറയുന്നത് ഒരു സൈഡായിരിക്കും. പക്ഷേ ഭൂമിക്ക് ഹെൽപ്പാവുന്ന രീതിയിൽ നിങ്ങളുടെ വൈബ്രേഷൻ ഷിഫ്റ്റ് ആവുക എന്ന് പറഞ്ഞാൽ അതിന് ഡെഫിനറ്റായിട്ടും നിങ്ങൾക്ക് യോഗയുടെ ആവശ്യം നിർബന്ധമാണ്. ശിവനിൽ നിന്ന് ഡയറക്റ്റായിട്ട് വന്നൊരു സയൻസ് ആയതുകൊണ്ട് നിങ്ങൾക്കതിൻ്റെ ഒരു ഫേവർ കൂടുതലായിരിക്കും. ചിലപ്പോൾ ചെറുപ്പത്തിൽ തന്നെ യോഗ പഠിക്കുന്നവരായിരിക്കും, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ യോഗയോട് കണക്റ്റായവരായിരിക്കും, അല്ലെങ്കിൽ യോഗയിൽ നിന്ന് ലഭിക്കുന്ന പലതരത്തിലുള്ള പരിശീലനങ്ങൾ, പലതരത്തിലുള്ള ധ്യാനം ആരും നിർബന്ധിക്കാതെ ഇഷ്ടത്തോടെ വളരെ പാഷനേറ്റായിട്ട് ചെയ്യുന്ന ആളുകളായിരിക്കും. ഈ ഒരു സൈനും നമ്മൾക്ക് നിങ്ങളൊരു ശിവൻ്റെ ഏജൻ്റാണെന്ന് കൺഫേം ചെയ്യാൻ ഏറ്റവും യോജിച്ചതാണ്. മൂന്നാമത്തേതാണ് ചാനലിംഗ് ഫ്രം shiva. ഇപ്പോൾ യൂട്യൂബിൽ തന്നെ ഒരുപാട് ഇത്തരം സ്റ്റോറീസുകളുണ്ട്. ശിവൻ ചിലരുടെ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ടു, അവരോട് പലതരത്തിലുള്ള നിർദ്ദേശങ്ങൾ നൽകി, പല മെസ്സേജുകൾ നൽകി, പ്രഡിക്ഷൻ നൽകി എന്നുള്ളതെല്ലാം. ഇതിൽ 99% ഒരു സബ് കോൺഷ്യസ് ഫാക്ടർ മാത്രമാണ്. അവരുടെ മനസ്സ് തനിയെ ഉണ്ടാക്കുന്ന ഒരു മായ, ഒരു സങ്കല്പം, ഒരു ഹാലൂസിനേഷൻ മാത്രമാണ്. വെറും കോമൺ സൈക്കോളജി. പക്ഷേ 1% ആൾക്കാർക്ക് ഇത് റിയലായിരിക്കും. അതാണ് ഇപ്പോൾ പറഞ്ഞ കാറ്റഗറിയിലുള്ള ആളുകൾ. ഇവർക്ക് ശിവനിൽ നിന്ന് ഡയറക്റ്റായിട്ട് വരുന്നു എന്നൊന്നും മനസ്സിലാവില്ല. പക്ഷേ ഭൂമി അടുത്ത 5 വർഷത്തിൽ ഏത് ഡയറക്ഷനിൽ പോകുന്നവർക്ക് വ്യക്തമായിട്ട് ഫീൽ ചെയ്യാൻ സാധിക്കും. ഒരു ഇന്റ്യൂഷൻ ആയിരിക്കും. എങ്ങനെ നിങ്ങൾക്കിത് മനസ്സിലായി എന്ന് ചോദിച്ചവർക്ക് പറയാൻ സാധിക്കില്ല. പക്ഷെ പല കാര്യങ്ങളും മുൻകൂട്ടി മനസ്സിലാവും. ഭൂമി ഇനി എങ്ങോട്ടാണ് പോകുന്നത് എന്നവർക്ക് മനസ്സിലാവും. സ്വന്തം ജീവിതം ഇനി എങ്ങനെയാണ് പോസിറ്റീവായിട്ട് കൺവേർട്ട് ആകാൻ പോകുന്നത് എന്നുള്ളതും അവർക്ക് മനസ്സിലാവും. ചുരുക്കി പറഞ്ഞാൽ ദൈവത്തിന് ഏറ്റവും പ്രിയപ്പെട്ടവരായി മാത്രമല്ല, ദൈവത്തിൻ്റെ പ്രിയ സഹായികളായും ഭൂമിയിലെ ഓരോ ഭക്തർക്കും മാറാൻ സാധിക്കും. വീഡിയോയിൽ ശിവനെക്കുറിച്ച് മാത്രമാണ് പറഞ്ഞതെങ്കിലും ഇതിൽ പറഞ്ഞ ലക്ഷണങ്ങൾ മറ്റു ദേവതകൾക്കും ഏകദേശം സെയിം തന്നെയാണ്. ഈ നിലയിൽ എത്തിച്ചേരാൻ നിങ്ങൾക്കും സാധിക്കും. ആത്മാർത്ഥമായ ഭക്തിക്കൊപ്പം അചഞ്ചലമായ യോഗ സാധനകളും ആവശ്യമാകും എന്ന് മാത്രം.